ബ്രിട്ടനെ ഭീതിയിലാഴ്ത്തി ഡാറ ചുഴലിക്കാറ്റ്. മണിക്കൂറിൽ നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ വേഗതയിൽ ആഞ്ഞുവീശിയ കൊടുങ്കാറ്റ് പലയിടത്തും നാശനഷ്ടങ്ങൾ വിതച്ചു. ഡാറ ചുഴലിക്കാറ്റ് രാജ്യത്ത് കനത്ത നാശം വിതയ്ക്കുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നത്.
ബ്രിട്ടനിൽ കഴിഞ്ഞ മാസം കനത്ത നാശം വിതച്ച ബെർട്ട് കൊടുങ്കാറ്റിന് പിന്നാലെയാണ് ഡാറ കൊടുങ്കാറ്റ് ഭീഷണി. പലയിടത്തും നാശനഷ്ടമുണ്ടായതായാണ് റിപ്പോർട്ടുകൾ. വിവിധ പ്രദേശങ്ങളിൽ റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചു. വെയിൽസിന്റെ വിവിധ ഭാഗങ്ങളിലും സൗത്ത് വെസ്റ്റ് ഇംഗ്ലണ്ടിലും കാറ്റ് വീശാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ മുപ്പത് ലക്ഷത്തോളം ആളുകളാണ് റെഡ് അലേർട്ട് പരിധിയിലുള്ളത്. ആവശ്യത്തിനല്ലാതെ പുറത്തിറങ്ങരുതെന്നും ഡ്രൈവിംഗ് ഒഴിവാക്കണമെന്നും ഇവർക്ക് മുന്നറിയിപ്പുണ്ട്.
അതിശക്തമായ കാറ്റും മഴയുമായിരുന്നു. പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കാറുകൾ ഓടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമുക്ക് ഡ്യൂട്ടിക്ക് പോകാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ശരിക്കും മലയാളികൾ മാത്രമല്ല, ഇവിടെയുള്ള ആൾക്കാരെല്ലാവരും സ്ട്രഗിൾ ചെയ്യുമായിരുന്നു.
ബ്രസ്റ്റോൾ, കാർഡിഫ് തുടങ്ങിയ നഗരപ്രദേശങ്ങളിലും കൊടുങ്കാറ്റ് ശക്തമായി വീശിയടിക്കുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മരങ്ങൾ കടപുഴകി വീഴാനും തീരപ്രദേശങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട്. വൈദ്യുതിയും മൊബൈൽ കണക്ടിവിറ്റിയും മുടങ്ങിയേക്കും. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി.
കഴിഞ്ഞ രണ്ട് ദിവസമായി ആഞ്ഞു വീശുന്ന കാറ്റിന് അല്പം ആശ്വാസമുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീടിന് പുറത്തിറങ്ങുന്നവർ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അധികൃതർ അറിയിക്കുന്നു. ലണ്ടനിൽ നിന്നും Nissar aliyar, മീഡിയ വൺ.